ഹലോ കൂട്ടുകാരെ, അപ്പോൾ Dora Buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വാഗതം ചെയ്യുന്നത് സന്തോഷത്തോടെ ഒന്നുമല്ല, കാരണം വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, മുന്നോട്ട് ഇനി എങ്ങനെ പോകണമെന്നൊന്നും അറിയത്തില്ല. ആ ഒരു സത്യത്തിൽ അങ്ങനെ നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഴയ വീട് ഉണ്ടായിരുന്നത് വസ്തു നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അനിയനും എനിക്കും വേണ്ടിയിട്ട്. അപ്പം ഷെയർ ചെയ്ത സമയത്ത് ഷെയർ ചെയ്ത ഒരു ഭാഗത്താണ് എനിക്ക് വീടിന്റെ കുറച്ച് ഭാഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റേ ഭാഗത്ത് അത് പൊളിച്ചിട്ട് വീട് പുതിയത് അവർ വെക്കുകയും ചെയ്തു. അതാണ് ഞാൻ ഒരു വട്ടം വീട്ടിൽ പറഞ്ഞത്, അമ്മയൊക്കെ വെക്കുന്ന വീടെന്ന് പറഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും തന്നെ. അപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞു. പക്ഷെ അതിന് കുറേ നെഗറ്റീവ് കമന്റ് വന്നു. സത്യം എന്ന് വെച്ചാൽ അത് അനിയന് വേണ്ടിയിട്ട് വെക്കുന്ന വീടാണ്, അതുകൊണ്ടാണ് അമ്മ വെക്കുന്ന വീടെന്ന് ഞാൻ പറഞ്ഞത്. നമുക്ക് പഴയ വീടിന്റെ കുറച്ച് ഭാഗം നല്ലത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെയാണ് ഞാൻ ഡോറയൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴയില്ലേ, ഭയങ്കര മഴയില്ലായിരുന്നു. അപ്പോൾ ഇത് പഴയ ഭിത്തിയായിരുന്നു. അപ്പം വെള്ളം കെട്ടുന്ന കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു സംഭവം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു റൂമും ബാത്റൂമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ബാക്കി നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലായിരുന്നു നിന്നിരുന്നത്. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ചാൽ മൊത്തവും ഇന്നലത്തെ മഴയ്ക്ക് ഇടിഞ്ഞു വീണു ഫുള്ള്. ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭിത്തി കണ്ടില്ലേ, ഇത് സോറി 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 ഭിത്തി ഫുള്ളും ഇടിഞ്ഞു വീണ്. ഇത് ഇപ്പം ഇങ്ങനെ ഇത് നമ്മുടെ റൂമിന്റെ സൈഡിലെ ഭിത്തിയാണ്. അപ്പം ഇതിങ്ങനെ നിൽക്കുകയാണ്, എപ്പോൾ വേണേലും ഇത് മറിഞ്ഞ് വീഴാന്നുള്ള രീതിയിൽ. ഇപ്പം ഞാൻ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, ഫുള്ള് പോയി കണ്ടോ, ആൾക്കാരെ വിളിച്ചിട്ടുണ്ട് വന്ന് ഇത് പൊളിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സൈഡ് ഫുള്ളും ഇടിഞ്ഞു വീണ്. ഇന്നലെ ഞാനും കുഞ്ഞും അനിയന്റെ മക്കളൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് മക്കളെ പഠിപ്പിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. നമ്മൾ പുതിയ ബാത്റൂം കെട്ടാൻ വേണ്ടിയിട്ടുള്ള ടാങ്കൊക്കെ ഇറക്കി വെച്ചേക്കാം, എല്ലാത്തിനും മേളോട്ടാണ് വീണ്. ഷീറ്റൊക്കെ കുറച്ച് പൊട്ടിപ്പോയി. സംഗതി ഭയങ്കര വല്ലാത്തൊരു അപകടമായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് എന്തായാലും ഇത് നമ്മുടെ വീടിന്റെ ഭിത്തിയാണ്. ഇനി എല്ലാം വീണ്ടും ഒന്നേനെ വൃത്തിയാക്കി എടുക്കണം. പൈപ്പൊക്കെ പൊട്ടിപ്പോയി, ആകെ മൊത്തവും സീനായിപ്പോയി. എന്ത് ചെയ്യാനാ, ഭയങ്കര മഴയല്ലായിരുന്നു. അപ്പം ഫുള്ള് ഇടിഞ്ഞു വീണ്. ഇത് ചരിഞ്ഞ് ഇങ്ങോട്ട് നിൽക്കുകയാണ്, നമ്മുടെ റൂമിന്റെ ഭിത്തിയിലോട്ട് വീഴാൻ വേണ്ടി നിൽക്കുകയാണ്. വീണ് കഴിഞ്ഞാൽ റൂമും പോവും. ഇനി അത് എത്രയും വേഗം പൊളിച്ചു മാറ്റണം. വല്ലാത്തൊരു ചതിയായിപ്പോയി ഫുള്ളും. എന്ത് ചെയ്യാനാ. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം. വീടിന്റെ ഭിത്തിയൊക്കെ പൊട്ടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതെന്തെങ്കിലും ചെയ്ത് ശരിയാക്കാൻ, അതല്ലെന്നുണ്ടെങ്കിൽ മാറി താമസിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളിതെല്ലാവരും ഞങ്ങളുടെ അടുത്തെന്ന് പറഞ്ഞ് മാറി താമസിക്കുന്ന പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാതിരുന്നതാണ്. എന്തായാലും ഇങ്ങനൊരു ഇത്രയും കൊണ്ട് അവസാനിച്ചു, അത്രേ ഉള്ളൂ.